കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. നല്ല സന്തോഷത്തിലാണ് പൊന്നുണ്ണിക്കണ്ണൻ. ഏഹ് കാഴ്ചശിവിയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല സന്തോഷമായിട്ടാണ് ഉണ്ണിക്കണ്ണൻ ഇരിക്കണത് കേട്ടോ. ഇന്ന് ഉണ്ണിക്കണ്ണൻ്റെ കള കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കുഞ്ഞി ഇടത്തെ കുഞ്ഞിക്കാലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. വലത്തെ കുഞ്ഞിക്കാല് രണ്ട് കൈയോടുകൂടി വായയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. ഏഹ് വിരലുണ്ണാൻ വേണ്ടിയിട്ട്. ഏഹ് രണ്ട് കാലുമിനും പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. കിങ്ങിണി അരയിൽ കെട്ടിയിട്ടുണ്ട്. കോണ കൊടുത്തിട്ടില്ല കേട്ടോ. ഏഹ് അങ്ങനെ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ട് ഒരു മിടുമിടുക്ക ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. ഒരു വയസ്സ് തന്നെയായിട്ട് ഇങ്ങനെ മലന്ന് കിടന്ന് വലത്തെ കൈ കാല് രണ്ട് വലത്തെ കൈ കൊണ്ടും ഇടത്തെ കൈ കൊണ്ടും കൂടി ഇങ്ങനെ വായേക്ക് ഇങ്ങനെ കൊണ്ടുപോവാ ആ വിരലുണ്ണാൻ വേണ്ടിയിട്ട്. ആ വിരലിന് ഇത്ര മാധുര്യം ഉണ്ടാവും ഗുരുവായൂരപ്പ തോന്നും നമുക്ക്. അങ്ങനെ രസമായിട്ട് ആ സന്തോഷമായിട്ട് ആ വായൽക്കിങ്ങനെ കൊണ്ടുപോകും. കൈവളകൾ തോൾവളകൾ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടിയിട്ട് ആ വലത്തെ കാലിങ്ങനെ വായൽക്ക് ഇങ്ങനെ കൊണ്ടുപോണത്. ഏഹ് അങ്ങനെ രസമായിട്ട് മലന്ന് കിടക്കണ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. ഏഹ് ചെവിയിൽ രണ്ട് ചെവിയിലും ഗോപി തിലകം വെച്ചിട്ടുണ്ട്. നെറ്റീമിലും ഒരു ഗോപി തിലകം വെച്ചിട്ട് ആ വിരലിങ്ങനെ വായൽക്ക് രണ്ട് കൈയോട് കൂടി ആ വലത്തെ കാലിൻ്റെ തള്ളവിരൽ പെരുവിരലിങ്ങനെ വായൽക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. വായൽക്ക് എത്തണമില്ല, എന്നാ എത്താ എത്താത്തതിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. ഏഹ് അങ്ങനെ വിരലുണ്ണാൻ ഭാവിക്കണ ആ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കട ഇരിക്കണത് കളഭം കൊണ്ട് അലങ്കരിച്ചിരിക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. മലന്ന് കിടന്നിങ്ങനെ വിരൽ എന്താ പിടിക്കാൻ പറപ്പണ ഒരു ഉണ്ണിക്കണ്ണൻ. ഏഹ് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്. മൂന്ന് പീലികളൊക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം നല്ല കൗതുകമുണ്ട്. തിരുമുടിമാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിയിരിക്കുന്നത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തെച്ചിയും മാത്രമായിട്ടൊന്ന്, അങ്ങനെ രണ്ടെണ്ണം. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് താമര തുളസി വെളുത്ത പൂവ് അങ്ങനെയായിട്ടൊന്ന്, മറ്റത് തെച്ചിപ്പൂവും തുളസിപ്പൂവും വെളുത്ത പൂവും, വെളുത്ത പൂവ് പറഞ്ഞാൽ അന്ത്യാറോട്ടപ്പൂവ്, അങ്ങനെയും. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ആ പൊന്നുണ്ണി കണ്ണൻ രണ്ട് കൈയോട് കൂടി ആ വലത്തെ കാലിങ്ങനെ വായക്ക് കൊണ്ടുപോകാം പെരുവിരല്. കുടിക്കാൻ പുറപ്പ് കിട്ടണമില്ല, കിട്ടാന്നിട്ട് പൊട്ടി പൊട്ടി ചിരിക്കണമുണ്ട്. നല്ല കൗതുകത്തിൽ മിടുമിടുക്കല. ഇതൊരു ഭംഗിയറിയോ ചാർത്തിയത് കാണാൻ, നല്ല സന്തോഷമാവും, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചെട്ട് ഉണ്ടമാലകൾ ചാർത്തിന്, ഒരു താമരയും തുളസിയായിട്ടുള്ളതും ബാക്കി എല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള ഒരു അഞ്ചാറെണ്ണം. അങ്ങനെ അഞ്ചെട്ട് തിരുമുടിമാലകൾ അല്ല ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ആ ശ്രീലകത്തേക്കൊക്കെ നല്ല സന്തോഷമാണ്. ആ ഉണ്ണിക്കണ്ണൻ അങ്ങനെ മലന്ന് കിടന്നിട്ട് ആ വിരലിങ്ങനെ ഉണ്ണാൻ ഭാവിക്കണ കാണാൻ നല്ല കൗതുക. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റിയേഴ് ശ്ലോകം മൂന്ന് മലയാള വിവർത്തനം. എല്ലാ മർത്യർക്കുമുള്ളിൽ വിലസുവത് ഭവാനേകനാണെന്ന ബോധം നന്നായിട്ടങ്ങുറച്ചാൽ ഹരിമയമിഹ ഞാൻ ജീവിതപാത താണ്ടാം. ആരംഭിച്ചോരു ധർമ്മം തവ ഇതിനു വരാ പൂർണ്ണനാശം Hare.
നീ ഊനം ചേരാതെ എന്നിൽ തരിക മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ ഏ ആ രണ്ട് കൈകളോടുകൂടി അത് കൈവളകളും തൊളവളകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കുഞ്ഞി കൈകളെ കൊണ്ട് ആ കുഞ്ഞി കാലുണ്ടല്ലോ, വലത്തെ കാല്, അതിങ്ങനെ വായൽക്ക് കൊണ്ട് വിരലിങ്ങനെ ഉണ്ണ ഉണ്ണിക്കണ്ണൻ ഒന്നോട് കോണൊക്കെ ഒന്നും എടുക്കാണ്ട് ഒരു മിട്ടുമിടുക്കൻ, കണ്ടാൽ തന്നെ വാരി എടുക്കാൻ തോന്നും, അത്ര സന്തോഷമുള്ള ആണ് കാണാൻ. മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ, കൈവടിയരുതേ, നാമം ജപിക്കാൻ തോന്നിക്കണേ, നല്ല ബുദ്ധി തോന്നിക്കണേ Guruvayurappa. ആ മനസ്സിലാ രൂപം ഇങ്ങനെ ഞങ്ങളുടെ മനസ്സിലാ രൂപം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണേ, നല്ലോണം നാമം ജപിക്കാൻ തോന്നണേ, നാമം കുഴയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉറക്ക നാമം ജപിക്കാട്ടോ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.